ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് Rahul Mamkootathil ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. Rahul മാങ്കൂട്ടത്തിലിന് പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് Rahul മാങ്കൂട്ടത്തിലിന് ജാമ്യം ഉറപ്പായിട്ടും കിട്ടുമെന്ന്. കാരണം എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരു പരാതി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ നിയമപരമായിട്ടുള്ള ഒരു നിയമപരമായിട്ടുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഒരു ജനപ്രതിനിധിയെ രായ്ക്ക് രാമാനം ഇല്ല തീവ്രവാദിയൊക്കെ അറസ്റ്റ് ചെയ്ത പോലെ പന്ത്രണ്ടര മണിക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് തന്നെ ഒരു കൃത്യമായ പരാതി ഉണ്ടായിരുന്നില്ല. പരാതി മുഖ്യമന്ത്രിക്കല്ല കൊടുക്കുന്ന, ഒരു ബലാത്സംഗ പരാതി എന്ന് പറഞ്ഞാൽ ഞാനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവർക്കും അഡ്വക്കേറ്റ് ആവണമെന്നില്ല, എല്ലാവർക്കും അറിയാം ഒരു പരാതി കൊടുക്കുന്നത് നമ്മൾ അതാത് ജൂറിസ്ഡിക്ഷൻ്റെ ഒരു എസ് എച്ച് ഒടെ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒടെ മുന്നിലാണ്. ആ പരാതി കൊടുത്തതിന് ശേഷം പരാതിയിൽ എഫ് I R ഇടും. ആ എഫ് I R അനുസരിച്ച് അവർ അന്വേഷിക്കും. കുറച്ച് പ്രിവിലേജ് ഇതേപോലെ ജനപ്രതിനിധികൾ മറ്റൊക്കെ ആണെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുക്കും, അവർക്ക് പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒയുടെ മുന്നിൽ ഹാജരാകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതിനകത്ത് നിജസ്ഥിതി ബോധ്യപ്പെട്ട ശേഷം വീണ്ടും അറസ്റ്റ് അറസ്റ്റ് കാര്യങ്ങളിലേക്ക് നിയമ നടപടികൾ മറ്റുള്ള പ്രൊസീഡിങ്സ് അറസ്റ്റ് നടപടികളിലേക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. ഇത് ആദ്യത്തെ പരാതി ചീറ്റിപ്പോയി, രണ്ടാമത്തെ പരാതി ചീറ്റിപ്പോയി, മൂന്നാമത്തെ പരാതിയിൽ Rahul മാങ്കൂട്ടത്തിലിനെ കൊടുക്കണം, നൂറ് ശതമാനം കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പരാതിയിൽ പരാതി വ്യാജമാണെന്ന് ഞാൻ പറയുന്നില്ല, പരാതിയിൽ ഉള്ള പോലീസിന്റെ എടുത്തുചാട്ടം, ഒരു ഒരു എ ഐ ജി റാങ്കിലിരിക്കുന്ന ഒരു പോലീസ് ഓഫീസർ എന്ന് വിചാരിക്കുന്ന അഭിമാനിക്കുന്ന ഒരു സ്ത്രീയൊക്കെ ഇതേപോലെ യാതൊരു തരത്തിലുള്ള നടപടി ചട്ടങ്ങളും നോക്കാതെ അല്ലെങ്കിൽ നിയമലംഘനം നടത്തി ഒരാളിനെ, ഒരു സാധാരണക്കാരനായിക്കോട്ടെ, അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു കുറേ ഒരു നിയമ സംഹിതയുണ്ട്. ആ നിയമ സംഹിതയ്ക്കനുസരിച്ചാണ് ഓരോ നടപടികളും സ്വീകരിക്കേണ്ടത്. പോലീസ് എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ പ്രധാനമാണ്. അത് ഏതൊരു വ്യക്തികൾക്കും പ്രതി എന്ന് ആരോപിക്കുന്നതേ ഉള്ളൂ, അയാൾ പ്രതിയാണ് എന്ന് തീരുമാനിക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയാണ് നിശ്ചയിക്കേണ്ടത്. അതിനു മുമ്പ് അയാൾ ഒരിക്കലും പ്രതിയല്ല. അപ്പോൾ അയാളെ പോലും പ്രൊട്ടക്ട് ചെയ്യേണ്ട പോലീസ് രായ്ക്ക് രാമാനം അയാളുടെ റൂമിനകത്ത് ആരുമില്ല എന്ന് കണ്ടിട്ട് എല്ലാവരും പോയതിനു ശേഷം ഏതോ ഒരു ഭയങ്കര തീവ്രവാദി രാജ്യദ്രോഹ കുറ്റമൊക്കെ ചെയ്യുന്ന ആൾക്കാരെ പിടിക്കുന്നത് പോലെ വളഞ്ഞിട്ട് പിടിച്ചു പോലീസ് സ്റ്റേഷനിലും. അതേപോലെ തന്നെ അറസ്റ്റ് പോലും രേഖപ്പെടുത്തുന്നില്ല. അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ ചെയ്യേണ്ട അല്ലെ അറസ്റ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അയാളുടെ ബന്ധുക്കളെ അറിയിക്കുക, അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അയാളെ കൊണ്ട് സൈൻ ചെയ്യിക്കുക. പിന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞ പോലെ എഫ് I R ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ എസ് ടിയുടെ മുന്നിലാണ് പരാതി കിട്ടേണ്ടത്, മുഖ്യമന്ത്രിയുടെ മുന്നിലല്ല. ഒരു പോലീസിൽ ഒരു പോലീസിന് നമ്മളൊരു പെറ്റീഷൻ കൊടുത്ത് പോലീസ് അതിനൊരു നടപടിക്രമങ്ങൾ അല്ലെ പോലീസ് അതിന് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യുന്നില്ലെങ്കിലാണ് നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് നമ്മൾ പോലീസ് കമ്മീഷണർ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് കൊടുക്കും. അങ്ങനെയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. ഇതിപ്പം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആ പരാതി പരാതി കൊടുത്താൽ അതൊരു ഇമെയിൽ ഇമെയിൽ പരാതിയാണ്. അപ്പോൾ ആ ഒരു ഇമെയിൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രായ്ക്ക് രാമാനും ഒരു ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. പതിനെട്ട് ദിവസമാണ്. അത് തന്നെ മജിസ്ട്രേറ്റ് കോടതികളുടെ ഒരു ലോവർ കോടതികൾക്കുള്ള അധികാര പരിധിയുണ്ട്. അവർക്കൊരു പവർ പവർ വർക്ക് വളരെ കുറവാണ്. അപ്പോൾ ഒരു ഇതേപോലെയുള്ള ഒരു ബലാത്സംഗ കേസിലെ ഒരു പ്രതിയെന്ന് ആരോപിക്കുന്ന ഒരാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അവർക്ക് വേറെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്ത് തന്നെ ആയിക്കോട്ടെ, പ്രോസിക്യൂഷൻ പറയുന്നത് എപ്പോഴും കോടതികൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കോടതികൾ എപ്പോഴും പ്രതി, അതാരായാലും പ്രതി, യഥാർത്ഥ പ്രതിയായാലും എന്തായാലും പ്രതിയെന്ന് ആരോപിക്കുന്ന ആളുടെ കൂടെയാണ് കോടതികൾ നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോഴത്തെ വാദി ഭാഗത്തിന് എപ്പോഴും ഒരു പ്രോസിക്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് വാദിക്കാനും സൊസൈറ്റി ഉണ്ടാവും. പക്ഷേ പ്രതിഭാഗം എന്ന് ആരോപിക്കുന്ന ആൾക്ക് അയാളെ കേൾക്കാൻ, അയാളുടെ അയാളുടെ ഭാഗം കേൾക്കാൻ വേണ്ടിയിട്ട് കോടതിയാണ്. അപ്പോൾ അത് എപ്പോഴും നമ്മളെ കോടതികളിൽ നമ്മുടെ നിയമത്തിലൊരു പ്രധാനപ്പെട്ട ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപത നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നമ്മുടെ ഒരു നിയമത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം നിരപരാധി ശിക്ഷിക്കാൻ പാടില്ല. ഒരു ആയിരം കുറ്റവാളികൾ ചിലപ്പോൾ നിയമത്തിൽ പ്രോ പിന്നെ എന്താ ഈ ഒരു പ്രൊസീഡിങ്സിന്റെ മിസ്റ്റേക്ക് കൊണ്ടോ എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള മിസ്റ്റേക്ക് കൊണ്ടോ ഒക്കെ രക്ഷപ്പെടാം. പക്ഷെ ഒരു നിരപരാധി ഒരിക്കലും ശിക്ഷിക്കാൻ പാടില്ല. അത് ഇന്ത്യൻ നിയമത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ ഇല്ലയോ എന്നുള്ളത് കോടതിയാണ് കണ്ടെത്തുന്നത്. പക്ഷേ ഈ പരാതികളെല്ലാം തന്നെ നമുക്ക് ഭയങ്കര ഒരു തമാശ തോന്നുന്ന പരാതികളാണ്. കല്യാണം കഴിച്ച സ്ത്രീകൾ അങ്ങോട്ട് ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പരിചയപ്പെടുക, അതിനുശേഷം അയാളെ അയാളുടെ അയാളെ പരിചയപ്പെടുക, അയാളുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, അതിനുശേഷം അവർ പറയുന്ന സ്ഥലത്തേക്ക് അയാൾ ചെല്ലുക. അല്ലാണ്ട് അയാൾ പറയുന്ന സ്ഥലത്തേക്കല്ല ആദ്യം ആരും ഇയാൾ ചെന്നത്. അവരെല്ലാം അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. ആദ്യത്തെ പരാതിക്കാരെ അവരുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു. അതിനുശേഷം പിന്നീട് രണ്ടാമത്തെ പരാതിക്കാരി പറയുന്ന റോഡിൽ നിന്നിട്ട് കൂട്ടുകാരൻ്റെ വണ്ടി കയറ്റി ഏതോ ഒരു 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 പേരും അറിയില്ല ഊരും അറിയാത്ത ഏതോ ഒരു റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊക്കെയാണ്. അതും വിവാഹ ആലോചനയ്ക്ക് വേണ്ടിയിട്ട് വന്ന ഒരു സ്ത്രീ. അവർ വിവാഹം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാഹം കഴിക്കാൻ വേണ്ടി വിവാഹത്തിന്റെ കാര്യങ്ങൾ വീട്ടുകാരോട് പറഞ്ഞ് പറഞ്ഞതിന് ശേഷം കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി റോഡിലെത്തിയ ഒരു വ്യക്തി, അത് അത് വിവാഹം കഴിക്കാത്ത സ്ത്രീയാണ്. ആ പരാതി എന്തായി ഏതായി ഒന്നും അറിയില്ല. അപ്പൊ അതിലൊക്കെ ആദ്യത്തെ പരാതിയിൽ ഇന്ന് ഹൈക്കോടതി ഒരു നിശിതമായ വിമർശനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു വർഷവും ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് പരാതി കൊടുത്തത്. അപ്പൊ ഈ അതി ഈ പരാതിക്കാരികൾ, ഞാൻ ഒരിക്കലും അതിജീവിത എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വിവാഹം കഴിച്ച സ്ത്രീകൾ ബലാത്സംഗം അല്ലെങ്കിൽ ഇതേപോലെ പീഡന പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും അവരൊന്നും ഒരിക്കലും അതിജീവിതകളാവില്ല. ഇവരെല്ലാം പരസ്പര സമ്മതത്തോടു കൂടി ഈ റിലേഷൻഷിപ്പ് നടത്തിയിട്ട് അവർ ബ്രേക്കപ്പ് ആയി പോയി. ബ്രേക്കപ്പ് ആയി പോയി കഴിയുമ്പോൾ ഒരു പ്രണയത്തിന്റെ ഒരു പകയുണ്ടാവുമല്ലോ, ആ പകയിൽ നിന്നുണ്ടാകുന്നതാണ് ഈ കേസുകളെല്ലാം. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. എത്രയോ ആൾക്കാർ, എത്രയോ ആണും പെണ്ണും എത്രയോ ബ്രേക്കപ്പുകൾ ചെയ്യുന്നു അല്ലേ, എത്രയോ ബ്രേക്കപ്പുകൾ ഉണ്ടാകുന്നു. അപ്പൊ അതിനകത്ത് ചിലതൊക്കെ സെക്ഷൽ റിലേഷനിലേക്ക് എത്താറുമുണ്ട്. എൻ്റെ മുന്നിൽ തന്നെ വരാറുണ്ട് പല പരാതികളും. പല പിന്നെ പ്രണയത്തിലുള്ള പല പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ച് അവരെല്ലാ റിലേഷൻസും, നമ്മളൊക്കെ വിവാഹം കഴിഞ്ഞ് കഴുത്തിലൊരു താലി വീഴാതെ ഒരു പുരുഷന്റെ കൂടെ ജീവിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ല. അപ്പം ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അങ്ങനെയുള്ള ഒരുപാട് ബ്രേക്കപ്പ് ഉണ്ട്. പക്ഷെ ഇതൊക്കെ വിവാഹേതര ബന്ധങ്ങളാണ്. വിവാഹിതരായ സ്ത്രീകൾ അവർക്ക് അതിന് പറയുന്ന അവിഹിതം, അവിഹിതം അല്ലേ, അവിഹിതം അല്ല അവിഹിതം, സോറി എനിക്ക് പറയാൻ പോലും അറിയില്ല.
പോട്ടെ, വിവാഹേതര ബന്ധങ്ങൾ. ഈ വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ അവരാണ് ഈ പരാതിയും കൊണ്ട് വരുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകം. ഇത് കോടതിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ സത്യം പറഞ്ഞ കോടതികൾക്കൊരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കും അല്ലേ? കാരണം വിവാഹിതരായ സ്ത്രീകളെല്ലാം ഒരു വ്യക്തിയെ കണ്ടുപിടിച്ചു, അയാളുമായിട്ട് അടുക്കുന്നു, അയാളുമായിട്ട് പ്രണയത്തിൽ ഏർപ്പെടുന്നു, അയാൾ ഇപ്പുറത്തെ അയാൾ വിവാഹിതനല്ല. പിന്നെ ഇവിടെ ഉള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് അയാളൊരു എം എൽ എ ആണ്. പക്ഷേ ഈ ബന്ധങ്ങളിലൊന്നും അയാൾ എം എൽ എ ആയിരുന്നില്ല. അതൊരു പോയിന്റാണ്. ഈ വിവാഹ ഈ വിവാഹാതര ബന്ധങ്ങൾ ഉണ്ടായി അയാൾ ഈ സ്ത്രീകളുമായിട്ടുള്ള ബന്ധപ്പെടുന്ന സമയത്ത് അയാൾ ഒരു എം എൽ എ അല്ല, അയാൾ എം എൽ എ ആയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. പക്ഷെ ഈ പരാതികൾ മൂന്ന് പരാതികളും വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ്. അയാൾ എം എൽ എ അല്ലാതിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങളാണ്. അപ്പൊ അയാൾ എം എൽ എ ആയതിനു ശേഷം അയാൾക്കെതിരെ ഉള്ള ഒരു പരാതികളും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത് അവിടെ ഒരു ധാർമ്മികത എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പിന്നെ ജന ഒരു ജനസേവകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇതേപോലെ നടക്കാമോ എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഉത്തരമാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പിന്നെ ഒരു ധാർമ്മികതയുടെ പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷേ ഒരു ധാർമ്മികതയ്ക്ക് അപ്പുറം അയാളൊരു മനുഷ്യനും കൂടിയാണ്. അയാൾ വിവാഹം കഴിക്കാത്തൊരു മനുഷ്യനാണ്. പ്രണയത്തിൽ അകപ്പെടാം, പ്രണയത്തിൽ കുരു പ്രണയ കുരുക്കിലകപ്പെടാം, ഇതൊക്കെ കുരുക്കെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ പ്രണയ കുരുക്കിലകപ്പെട്ട് അങ്ങനെ ചെയ്ത് പോയതായിരിക്കാം, അതെന്തോ ആയിക്കോട്ടെ, അത് കോടതി തീരുമാനിക്കട്ടെ ഇവർ തമ്മിൽ എന്തെങ്കിലും റിലേഷൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ ഇതൊരു രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് നമ്മളെ പോലുള്ള ആൾക്കാർ ചിന്തിക്കുന്നതിന് കാരണം ഒരു രാഷ്ട്രീയ ഒരു ഭരണകൂടത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മറ്റുള്ളവരെ മുട്ടുവിറയ്ക്കും. ഒരു ഇതേപോലെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സംസാരിക്കുന്ന സംസാരിക്കാൻ പറ്റുക അല്ലെങ്കിൽ സംസാരിക്കുന്ന സംസാരിക്കാൻ വേണ്ടി തുനിയുമ്പോൾ പലർക്കും നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന പല നേതാക്കന്മാർക്കും മുട്ടുവിറയ്ക്കും. ആ മുട്ടുവിറയലൊന്നുമില്ലാതെ ഭരണകൂട ഭീകരതയല്ലെ ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വന്നത് കൊണ്ടാണ് അയാളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നത്. പിന്നെ അയാളുടെ ഈ ഒരു ഈ ഒരു പരാതികൾ ഇതും നമുക്ക് നൂറ് ശതമാനം അതിനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ എം എൽ എ ആകുന്നതിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണ്. അയാൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്താണ് അയാൾ പല പല കാര്യങ്ങളും പല അയാളുടെ ശക്തമായ വാക്കുകൾ, ശക്തമായിട്ടുള്ള ഓരോരോ പ്രവർത്തികൾ മുൻ പുറത്തേക്ക് വന്നത്, നമ്മൾ ജനശ്രദ്ധ ആകർഷിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളെ തീർത്ത് കളയണം, അയാളെ അടിച്ചൊതുക്കണം എന്നുള്ള ധാരണ ഉണ്ടായി. പിന്നെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നതും ഷാഫി എം എം പി ആയി പോയതും. അങ്ങനെയാണ് പിന്നെ പാലക്കാട് മത്സരിക്കേണ്ടി വന്നത്. അപ്പോൾ പാലക്കാട് മത്സരിക്കേണ്ടി വന്നപ്പോൾ തീർച്ചയായിട്ടും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കത്തില്ല എന്നുള്ളതാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോഴത്തേക്ക് എന്താ ഒരു ഒരു പിന്നെ ഒരു ഭരണ ഭരണത്തിന് ഭരണവർഗത്തിന് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോയി. ആ അവസ്ഥയാണ് ഇപ്പോൾ ഈ നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ഈ ഒരു അക്രമം. സത്യം പറഞ്ഞാൽ ഒരു വ്യക്തിയെ നമുക്ക് കൊല്ലാം, വെട്ടി വെട്ടി നുറുക്കി കഷ്ണങ്ങളായിട്ട് കൊല്ലാം. ഒരു ദിവസം ഒരു മണിക്കൂറോ കൊണ്ട് അയാൾ കൊല്ലപ്പെടും. പക്ഷേ ഇത് മാസങ്ങളും വർഷങ്ങളും അല്ലെങ്കിൽ ദിവസങ്ങളുമായിട്ട് കഠിനമായിട്ട് പീഡിപ്പിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഓരോ ദിവസം ജയിൽ പതിനെട്ട് ദിവസം ഒരു മനുഷ്യനെ ജയിലിലടച്ചു. ജയിലടച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? അറസ്റ്റിന് യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. എസ് എച്ച് ഒയുടെ മുന്നിൽ ഒരു പരാതി എത്തിയിട്ടില്ല. ഒരു ഒരു പരാതിക്കാരി ഒരു മൊഴി കൊടുത്തിട്ടില്ല. മൂന്ന് ദിവസത്തിനകം ബി എൻ എസിൽ പറഞ്ഞിരിക്കുന്നത് മൂന്ന് ദിവസത്തിനകം വൈദ്യപരിശോധന പ്രധാനമാണ്. അങ്ങനെ ഒരു വൈദ്യപരിശോധന ഈ ഒരു കേസുകളിൽ ഉണ്ടായിട്ടില്ല, ഈ ഈ അറസ്റ്റ് ചെയ്ത കേസിൽ ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു അറസ്റ്റ് ഉണ്ടാകാൻ പറ്റുന്നത്? ഒരു ഒരു പോലീസ് ഓഫീസർ, ഒരു I P S ഒക്കെ ഉള്ളൊരു പോലീസ് ഓഫീസറിന് ഭൂഷണമല്ല ഇതുപോലെയുള്ള നിയമലംഘനമായിട്ടുള്ള അറസ്റ്റുകൾ. കാരണം നമ്മളൊക്കെ പോലീസിനെയും നീതിന്യായ വ്യവസ്ഥയെയും കോടതികളെയും ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. അപ്പോൾ ആ ഒരു നീതിന്യായ വ്യവസ്ഥ, കോടതികളെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ചിന്തിക്കാൻ, മനുഷ്യന്മാർക്കല്ലേ ജനങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ ഒരുപാട് അധികമാണ് ഈ കാണിക്കുന്ന തോന്നിവാസങ്ങൾ. അത്രേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പം രാഷ്ട്രീയ അല്ലെങ്കിൽ ഭരണകൂട ഭീകരത ഭീകരതയാണ് ഈ ഒരു പോലീസിനെ വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ തേജോവധം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പതിനെട്ട് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടന്ന്, അതും പീഡന പരാതിയെ തുടർന്ന് ജയിലിൽ കിടന്നിട്ട് പോലും ജനങ്ങൾ അയാളെ കൂടെ നിൽക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം അയാളെ ഈ ഭരണകൂടം അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ പീഡിപ്പിക്കുകയാണ് എന്നുള്ള ഒരു തോന്നൽ തീർച്ചയായിട്ടും ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും രാഹുലിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ രാഹുലിനോടൊപ്പം നിൽക്കുന്ന ജനങ്ങൾക്കെല്ലാം ഒരു സമാധാനമായിട്ടുണ്ട്. കാരണം രാഹുൽ പുറത്തിറങ്ങി രാഹുലിന്റെ അടുത്ത അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തന്നെയാണ് മാധ്യമ ലോകവും രാഷ്ട്രീയക്കാരും പ്രധാനമായിട്ടും കോൺഗ്രസ്സുകാരും കണ്ണുനട്ടിരിക്കുന്നത്. കാരണം പാലക്കാട് രാഹുൽ പോകുന്നതിന്, ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് പിന്നെ രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു വരും, സ്വതന്ത്രനായിട്ട് പാലക്കാട് ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. കാരണം സ്വന്തം പാർട്ടി പോലും ഇല്ലാത്ത ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്ന് കോടതികൾ തീരുമാനിക്കണം. എതിർ പാർട്ടിക്കാരെ എത്രയോ പേര് പീഡന കേസിലും പീഡന പരാതികളിലും കുരുങ്ങി കേസുമായിട്ട് കിടക്കുന്നു. അപ്പൊ അവരെയൊക്കെ പാർട്ടി സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ തല ഉയർത്തി നടക്കാൻ. ഇപ്പൊ തന്നെ പിന്നെ ഇതിനകത്ത് ബി ജെ പിക്കാർ എന്തുകൊണ്ടാണ് ബി ജെ പിക്കാർ ഇത്രയും മുറവിളി കൂട്ടുന്നത്? പാലക്കാട് സീറ്റ് ബി ജെ പിക്ക് അല്ലെങ്കിൽ നേടാൻ പറ്റും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് ബി ജെ പിക്ക് ഈ സീറ്റ് കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ള ചിന്തയാണ്. അപ്പോൾ കോൺഗ്രസിനും കിട്ടത്തില്ല, ബി ജെ പിക്കും കിട്ടിയില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു പോയാൽ തീർന്നില്ലേ? അപ്പം സർക്കാരിൻ്റെ ഒരു സർക്കാരിൻ്റെ മുഖത്ത് ചെവിക്കല്ലിനടിക്കുന്ന പോലെ ഇരിക്കും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായിട്ട് നിന്ന് ജയിച്ചാലുള്ളൊരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പിയും രാഹുൽ നിൽക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും. കാരണം അവർ കണ്ണുനട്ടിരിക്കുന്ന ഒരു സീറ്റാണിത്. പിന്നെ ഈ ഒരു പീഡനം പീഡനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയക്കാരെല്ലാം ഭയങ്കര നന്മ പിടിച്ച ആൾക്കാരാണ്, എല്ലാവരും ഭയങ്കര നന്മയുള്ള ആൾക്കാരാണെന്നൊക്കെ നമ്മളിരുന്ന് പറയും. പക്ഷേ ഈ ആൾക്കാരുടെ നന്മയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ആൾക്കാർ ഓരോ ആൾക്കാരുടെയും അവര് അവരുടെ ഓരോരോ ഓരോ നമുക്ക് എത്രയോ കഥകൾ, എത്രയോ ഞാനൊരു വക്കീല വക്കീലായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളാണ്. ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ ആൾക്കാർ അവർ പീഡിപ്പിച്ചെന്നും അവർ വാഗ്ദാനം നൽകിയെന്നും അവരെ അവിഹിതം ഉണ്ടെന്നും ഇതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എത്രയോ കാര്യങ്ങളാണെന്നറിയ വരുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരാളെ അങ്ങ് എല്ലാവരും കൂടി ഒരാളെ അങ്ങ് മോശക്കാരനാക്കി ഒരാളെ അങ്ങ് തകർത്ത് കളയാമെന്ന് വിചാരിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. ഇപ്പം എന്തായാലും നാളെ ബജറ്റ് നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി സഭയിലെത്തുക എന്നുള്ളതാണ് ഇനി അടുത്ത എല്ലാവരുടെയും ഇങ്ങനെ ഉത്കണ്ഠപ്പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് സഭയിലെത്താൻ പറ്റുന്നത്? ഇന്നിപ്പോൾ ചാനലുകാർ പറയുന്നിട്ടും നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളാണ്, നമ്മുടെ ഓൺലൈൻ ചാനലുകളല്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ഇന്നിപ്പോൾ എന്തായാലും ഭാഗ്യവാനാ, നാളെ നിയമസഭയിൽ ചെന്നാലും കുഴപ്പമൊന്നുമില്ല, ആരും എതിർക്കത്തോ എതിർക്കത്തില്ല, എന്തോ ആരും പ്രതിഷേധിക്കത്തില്ല. നാണോ മാനോ ഇല്ല ഇവർക്കൊക്കെ പ്രതിഷേധിക്കാനല്ലേ തന്നെ. അവിടെ രണ്ട് മൂന്ന് എം എൽ എമാരും പിന്നെ എന്താ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമൊക്കെ ഇരിപ്പുണ്ട്. പീഡന കേസിൽ പരാതി ആരോപണം അല്ലെ ആരോപണം നേരിട്ട ആൾക്കാരാണ് ശശീന്ദ്രനെ, പിന്നെ എന്താ മന്ത്രി ശശീന്ദ്രനും അതുപോലെ തന്നെ എന്താ പറയുക മുകേഷ് എം എൽ എയും ഗണേശൻ എം എൽ എ രമേശ് മന്ത്രിയൊക്കെ. അപ്പോൾ അവരെല്ലാം സഭയിലിരിക്കാം. പിന്നെ വേറെ ആന്റോ ആന്റണി, അല്ല ആന്റോ ആന്റണി അല്ലല്ലോ, എന്തോ സോറി വിൻസെന്റ്, എൽദോസ് കുന്നപ്പുറം, ഈ ആൾക്കാരെല്ലാം സഭയിലിരിപ്പുണ്ട്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തോ നാണക്കേട് വരും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തോ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് നാണക്കേട്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വാക്കിൽ പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ ഇന്ത്യൻ ജുഡീഷ്യറി അല്ലെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിലെ യാതൊരു തരത്തിലുള്ള തെറ്റുകളും ഞാൻ ചെയ്തിട്ടില്ല. അത് കറക്റ്റാണ്. ഈ കല്യാണം കഴിച്ച സ്ത്രീകളെല്ലാം അങ്ങോട്ട് തള്ളിക്കയറി ചെന്ന് രാഹുൽ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവരുമായിട്ട് പ്രണയത്തിലാവും, ചിലപ്പോൾ വിവാഹിതനാ ഇവർ വിവാഹിതരാണെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല, വിവാഹ പിന്നെ അല്ലെങ്കിൽ ഇവരെല്ലാം അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് ചെന്നതല്ലേ. അപ്പൊ ചിലപ്പോൾ പ്രണയത്തിൽ ആയി കാണും. ആ പ്രണയമാണ് ഒരു ബ്രേക്കപ്പ് ആയത്. പക്ഷെ ഇതെല്ലാം എം എൽ എ ആകുന്നതിന് മുന്നാണ്. നമ്മുടെ ധാർമ്മികതയുടെ കഥ പറയുമ്പോൾ ഒരു എം എൽ എക്ക് ഒരിക്കലും ഇതൊക്കെ പാടുണ്ടോ, ഒരു എം എൽ എ ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഒരു ജനപ്രതിനിധിയല്ലേ. പക്ഷേ ജനപ്രതിനിധി ആകുന്നതിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണ്. ജനപ്രതിനിധി ആയി കഴിഞ്ഞതിന് ശേഷം ചെയ്തോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കേസുകൾ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ തോരത്തൊരു കേസുകൾ വരും. ഒരു അതിജീവിത പറഞ്ഞേക്കുന്ന അയാൾക്ക് അയാൾക്ക് ഇനി പോക്സോ കേസ് വരെ എനിക്കറിയാവുന്ന കേസുണ്ടെന്ന്. അപ്പോൾ ഒരു പോക്സോ കേസ് മൂടി വെക്കുന്ന ഒരു ഒരു കുട്ടീനെ, പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ ആരെങ്കിലും പീഡിപ്പിച്ചു എന്നുള്ള ഒരു പിന്നെ ഇൻഫോർമേഷൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് പോലീസിൽ അറിയിക്കേണ്ട നിയമപരമായിട്ടുള്ള കാര്യമാണ്. അത് അറിയിച്ചില്ലെങ്കിൽ അറിയിക്കാതിരിക്കുന്നതിനൊരു പിന്നെ കുറ്റപരമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പോക്സോ കേസൊക്കെ അറിയാം, എനിക്ക് പോക്സോ കേസ് വരെ അറിയാം, പത്തോളം പരാതിക്കാരികളെ അറിയാം. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ പരാതികളെ ഈ ആദ്യത്തെ അതിജീവിത ആദ്യത്തെ പരാതിക്കാരിയും മൂന്നാമത്തെ പരാതിക്കാരിയും പറയുന്നു മറ്റുള്ള പരാതിക്കാരിയൊക്കെ അറിയുന്നു, ഇവരെന്തോ എല്ലാവരും കൂടി ചേർന്ന് എന്തോ ഒരു സമ്മേളനം നടത്താൻ കമ്മിറ്റി രൂപീകരിച്ചോ? അല്ല ഞാൻ അറിയാൻ ചോദിക്കുക. നമ്മളിപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന അവൻ്റെ ആളിൻ്റെ കൂടെ, ആ വ്യക്തിയുടെ കൂടെ ഈ കിടന്ന സ്ത്രീകളെ കൂടെ കിടന്ന സ്ത്രീകളുടെ എല്ലാം കമ്മിറ്റി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയോ? ഒരു ഫസ്റ്റ് അതിജീവിതയ്ക്കും അറിയാം, പരാതിക്കാരിക്കും അറിയാം, മൂന്നാ മൂന്നാമത്തെ പരാതിക്കാരിക്കും അറിയാം പല പല പരാതിക്കാരുണ്ടെന്ന്. അത് എവിടെ നിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിന് ഇനി എൻ്റെ ഇടയ്ക്കൂടുള്ള ഏതെങ്കിലും ആൾക്കാരുണ്ട്, ഇവരെല്ലാം കണക്ട് ചെയ്ത് ഇങ്ങനെ കുറേ പരാതിക്കാരികളെ രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വല്ല ഗ്രൂപ്പുകൾ വല്ല സജ്ജമായിട്ടുണ്ടാവും. മേ ബി അത് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പിന്നെ ഒരു ചേച്ചി ഉണ്ടല്ലോ, റിനി ചേച്ചി. റിനി ചേച്ചി പോയ വഴി ഇതുവരെ കണ്ടില്ല കേട്ടോ. രാത്രി പാതിരാത്രിക്ക് ടെലഗ്രാമിൽ മെസ്സേജ് അയക്കുന്നു, രാത്രി പാതിരാത്രി അങ്ങോട്ട് വീഡിയോ കോൾ ചെയ്യുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നിട്ട് വന്ന് പറയുന്ന ആ ഇരുപത്തിനാല് മണിക്കൂർ പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് മോശമായിട്ട് പെരുമാറിയെന്ന്. നാണം മാനം ഒരു ഉളുപ്പുണ്ടോ ഈ പെണ്ണുങ്ങൾക്കൊക്കെ? ഞാൻ പിന്നെ ഇത് ഇവരെല്ലാം കോടതിയിൽ കൊടുത്ത ഒരു ഒരു സെൻറ്റൻസ് ഉണ്ട് കേട്ടോ. എല്ലാ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പേരും കൊടുത്ത ഒരു പരാതിയുടെ ഒരു സെൻറ്റൻസ് ഉണ്ട്. അതിക്രൂരമായിട്ട് ഇയാളൊരു സെക്ഷൽ പെർവേർട്ടാണ്, അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു സെക്ഷൽ പെർവേർട്ട് ഒരു ലൈംഗിക വൈകൃതക്കാരനാണെങ്കിൽ ഒരു അങ്ങനെ ഒരു പരാ ഒരു ഒരാളെ പീഡിപ്പിക്കുമ്പോൾ പിന്നെ ആ വ്യക്തികൾ ആ വ്യക്തിയെ ആ മനുഷ്യൻ്റെ അടുത്ത് പോവുമോ, ആ മനുഷ്യൻ്റെ മുന്നിൽ പോവും, അപ്പം തന്നെ അല്ലെങ്കിൽ പരാതിപ്പെടത്തില്ലേ? അങ്ങനെ ഒരു പീഡനം വന്നാൽ അപ്പം തന്നെ പരാതിപ്പെടാം, പരാതിപ്പെടാൻ പേടിയാ അല്ലെങ്കിൽ ഇത് വേണ്ട എന്ന് വിചാരിച്ചെങ്കിൽ പിന്നെ ആ മനുഷ്യൻ്റെ അടുത്ത് പോവോ? പിന്നീട് വീണ്ടും വീണ്ടും ഓരോന്നും അയാളെ വിളിക്കുന്നു, അയാളോട് സല്ലപിക്കുന്നു, പിന്നെ പല സ്ഥലങ്ങളിൽ പോകുന്നു, പല രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, അങ്ങനെ പറയുന്ന. അപ്പം ഇത് കോടതികളിൽ ചെല്ലുമ്പോൾ ഈ കോടതികൾ മനുഷ്യന്മാരില്ലേ, അവർക്കെന്തോ അറിയില്ലേ? അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഈ ജഡ്ജികൾക്കൊക്കെ മനസ്സുകൊണ്ട് അവരെന്ത് ചിന്തിക്കുന്നു? ഞാൻ തന്നെ ആലോചിക്കുന്നു, നാണമില്ലെന്നായിരിക്കും ചിന്തിക്കുന്നത്. ഈ സ്ത്രീകൾക്കൊക്കെ ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലെന്നായിരിക്കും കോടതികൾ തന്നെ ചിന്തിക്കുന്നത്. ഇനി ഇവർ കേസുമായിട്ട് പോകുമല്ലോ. ഈ ഡിഫൻസിൻ്റെ അഡ്വക്കേറ്റ് ഇവരുടെ ഇവർക്കൊരു ക്രോസ് എക്സാമിൻ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഈ എക്സാമിനേഷൻ വിചാരണ സമയമാകുമ്പോഴത്തേക്ക് ഈ പെണ്ണുങ്ങളെയൊക്കെ തൊലി ഉരിക്കും. ഡിഫൻസ് വക്കീലിന് എന്തും ചോദിക്കാം, തോലി ഉരിക്കുന്ന രീതിയിലായിരിക്കും ചോദിക്കുന്നത്. ഇവളെയൊക്കെ നൂറുവട്ടം ഈ ഈ പെണ്ണുങ്ങളെയൊക്കെ പീഡിപ്പിക്കുന്ന രീതിയിലായിരിക്കും ചോദ്യങ്ങൾ. അങ്ങനെ തന്നെയാണ് ഈ ഇതേപോലുള്ള കേസുകളൊക്കെ വരും, പ്രത്യേകിച്ചും കള്ളക്കേസാണെങ്കിൽ. അപ്പം ഇതേ കണക്കുള്ള വ്യാജ ഉഭയകക്ഷി സമ്മതപ്രകാരം വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെട്ട് ഇതേ കണക്കുള്ളതൊക്കെ ആണെങ്കിൽ നൂറ് ശതമാനം കോടതികളിൽ വലിച്ചു കീറും. സാധാരണ പീഡനക്കേസിൽ പോലും പെൺകുട്ടികളെ ഇതേ കണക്കുള്ള മോശമായ ചോദ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ കോടതിയിൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കോടതിയിൽ ചെല്ലുമ്പോൾ ഇപ്പോഴുള്ള ഡ്രാമയും തിരക്കഥയൊക്കെ നടക്കും, പക്ഷേ കോടതിയിലോട്ട് ചെല്ലുമ്പം മനസ്സിലാവും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെയാണ് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായിട്ടും സ്വതന്ത്രനായിട്ട് പാലക്കാട് മത്സരിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായിട്ടും ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇല്ലെങ്കിൽ ബി ജെ പിയും വേണ്ട, വേറൊരു പാർട്ടിയായിട്ട് രൂപീകരിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിക്കണം, ഇവരെ എല്ലാം വിട്ട് കളഞ്ഞിട്ട്. കാരണം നമ്മളെ നമ്മളെ ഒരു ആപത്ത് സമയത്ത് നമ്മളെ ഇങ്ങനെ ഒരു ഇത്രയും വലിയ തേജോവധ രാഷ്ട്രീയ അക്രമം നമുക്ക് മേളിൽ നടത്തിയിട്ട് കൂടെ ഒരാളില്ലെങ്കിൽ കൂടെ ഇല്ലാത്ത പാർട്ടിക്കാരെ പിന്നെ എന്തിനാണ്? അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു പാർട്ടി രൂപീകരണം ഒരുപാട് ആൾക്കാർ, ഈ തിരുവനന്തപുരത്തിരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ രാഹുലിൻ്റെ കൂടെയുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.